നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ആഫ്രിക്കയ്ക്ക് പുറത്തുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വന്യമൃഗ സംരക്ഷണ കേന്ദ്രമായ ഷാർജയിലെ സഫാരി പാർക്കിൽ നാലാമത് സീസൺ ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കുമെന്ന് പരിസ്ഥിതി സംരക്ഷിത മേഖല അതോറിറ്റി അറിയിച്ചു. മരുഭൂമിക്ക് നടുവിലായി അൽ ദൈദിൽ അൽ ബ്രിദി നാച്ചുറൽ റിസർവിലാണ് ഷാർജ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കരമാർഗമുള്ള നീണ്ട യാത്രയ്ക്ക് ശേഷം സൗദി എയർലൈൻസിന്റെ പഴയ മൂന്ന് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനങ്ങൾ റിയാദിലെ ബോളിവാഡ് റൺവേ ഏരിയയിലെത്തി. ജിദ്ദയ്ക്കും റിയാദിനും ഇടയിൽ വിവിധ റോഡുകൾ മാറി മാറി പതിനൊന്ന് ദിവസം നീണ്ട ആയിരത്തിലധികം കിലോമീറ്റർ പിന്നിട്ട സാഹസിക യാത്രയ്ക്കൊടുവിലാണ് വിമാനങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. വരുന്ന സീസണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒമാനിലെ ഹജ്ജ് കാര്യസമിതി ആദ്യ യോഗം ചേർന്നു. എൻഡോവ്മെന്റ് മതപരമായ കാര്യങ്ങളുടെ under secretary Hamad bin Salih Al റാഷിദിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സീസണിലെ പ്ലാനുകളും ഷെഡ്യൂളുകളും അവലോകനം ചെയ്യുകയും അംഗീകരിക്കുന്നതിലും യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഹജ്ജ് സീസണുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ കമ്മിറ്റി ചർച്ച ചെയ്തു. അതിവേഗം മാറുന്ന ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ലോകം കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന് ഊന്നൽ നൽകി പുതിയ ദേശീയ സൈബർ സുരക്ഷാ നയം ഖത്തർ പ്രഖ്യാപിച്ചു. ദേശീയ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനിയുടെ രക്ഷാകർതൃത്വത്തിൽ കീഴിൽ പുതിയ സൈബർ സുരക്ഷാ നയം അവതരിപ്പിച്ചത്. ബഹ്റിനിലെ ഇന്ത്യൻ നിക്ഷേപം രണ്ടായിരം ദശലക്ഷം അമേരിക്കൻ ഡോളറായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ പാദത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പാദത്തിനും ഇടയിലുള്ള ഒരു വർഷ കാലയളവിലാണ് ഈ കണക്ക്. പതിനഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായതെന്നും ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് പറഞ്ഞു. കൊമോറസ് യൂണിയൻ പ്രസിഡന്റ് അസലി അസൌമാനിക്ക് നേരെയുണ്ടായ വധശ്രമത്തെ കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. എല്ലാത്തരം ആക്രമണങ്ങളെയും കുവൈറ്റ് നിരാകരിക്കുന്നതായും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിന് സ്വീകരിക്കുന്ന എല്ലാ നടപടികളിലും യൂണിയൻ ഓഫ് കൊറോമോസിനുള്ള പിന്തുണയും ഐക്യദാർഢ്യവും കുവൈറ്റ് അറിയിച്ചു. ജർമ്മൻ ഫെഡറൽ മന്ത്രി സ്വെന്യ ഷൂൾസെ നയിച്ച ബിസിനസ് പ്രതിനിധി സംഘം ഇന്ത്യയിൽ നടത്തിയ സന്ദർശനം ഊർജ മേഖലയിലെ സഹകരണത്തിന് പുതിയ അധ്യായം തുറന്നു. ഇന്ത്യയുടെ ഊർജ പരിവർത്തനത്തിനും ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും ഈ സഹകരണം വളരെ പ്രധാനമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വീണ്ടും തിരിച്ചടി. മോൺട്രിയോൾ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ട്രൂഡോ നേതൃത്വം നൽകുന്ന ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലോറ ഫലസ്തീനി തോറ്റു. പാർട്ടിയുടെ ഏറ്റവും സുരക്ഷിത സീറ്റായ ഇവിടെ ബ്ലോക്ക് ക്യുബെക്കോയ് സ്ഥാനാർത്ഥി ലൂയി ഫിലിപ്പ് സോവാണ് ജയിച്ചത്. ലിബറൽ പാർട്ടി എം പി രാജിവച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ദുബായ് നഗരത്തെ വർണ്ണപ്പകിട്ടാക്കുന്ന ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മുപ്പതാം സീസൺ പ്രഖ്യാപിച്ചു. ഡിസംബർ ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് വരെയാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെയും ഷോപ്പിംഗ് സൗകര്യങ്ങളോടെയുമുള്ള പുതിയ സീസൺ ആരംഭിക്കുക. മുപ്പതാം വാർഷിക ഫെസ്റ്റിവലിൽ ലോകത്തെ പ്രമുഖരായ കലാകാരന്മാരും സെലിബ്രിറ്റികളും പങ്കെടുക്കും.
സൗദി അറേബ്യയുടെ വ്യാപാര മേഖലയെ അടിമുടി മാറ്റാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വൻ പ്രഖ്യാപനവുമായി സൗദി വ്യവസായ വാണിജ്യ മന്ത്രാലയം. വ്യാപാരികൾക്കും വ്യവസായികൾക്കും സൗദി അറേബ്യയിൽ എവിടെയും ഏത് ബിസിനസ് നടത്താനും ഒരൊറ്റ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മതിയെന്നാണ് പുതിയ പ്രഖ്യാപനം. നിലവിൽ ഓരോ പ്രവിശ്യയ്ക്കും ഓരോ ലൈസൻസ് ആവശ്യമായിരുന്നു. വിവിധ പ്രവിശ്യകളെ കേന്ദ്രീകരിച്ച് എടുത്ത എല്ലാ ഉപ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളും ക്യാൻസൽ ചെയ്യാനോ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റാനോ ഉടമകൾക്ക് അഞ്ചു വർഷത്തെ സാവകാശം മന്ത്രാലയം അനുവദിച്ചു.